മഞ്ചരിക്കുള്ളിലും മാമനയ്ക്കുള്ളിലും സ്പന്ദനം കൊള്ളുന്ന സാരസത്തെ ചിന്തയിൽ വാക്കിൽ.
സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്.
ഇന്നത്തെ താരങ്ങളായ കുരുന്നുകളെ, അവരുടെ അമ്മമാരെ, രക്ഷിതാക്കളെ, നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ശിശുദിനം കുട്ടികളുടെ ദിനമാണ്. ആ ദിനത്തിലെ ഒരു ഫുൾ ഡേ മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി ചിലവഴിക്കാൻ കഴിഞ്ഞതിന് വളരെ സന്തോഷമുണ്ട്. നമ്മളെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ടൈനി ടോട്സ്. ടൈനി ടോട്സ് എന്നുള്ള വാക്കിന് തന്നെ കുട്ടിത്തം, കുട്ടി എന്നൊക്കെ അർത്ഥം. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി അതേ തരത്തിലുള്ള ഒരു പേര് കണ്ടുപിടിച്ച് ആണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി, നമ്മളെല്ലാം പ്രിയങ്കരനായിട്ടുള്ള വിഷ്ണു മാഷ്, അതുപോലെ സ്കൂളിലെ HM Mohan മാഷ്, SMC അംഗമായിട്ടുള്ള സ്മിത ചേച്ചി, പ്രിയമുള്ള രക്ഷിതാക്കളെ, കുട്ടികളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ പറഞ്ഞു.
മുഴുവൻ ജനങ്ങളുടെയും മനസ്സിൽ ഇടം പിടിച്ച കലാകാരൻ.
ഡീൽ അക്കാദമി എന്ന സ്ഥാപനത്തിന്റെ അമരക്കാരൻ, തന്നിലേക്കെത്തുന്ന ഓരോ കുട്ടിയുടെയും നല്ലൊരു വഴികാട്ടി.
പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ഞാനിങ്ങനെ ഭയങ്കര സംഭവമായിട്ട്, ഹലോ ഹലോ, എവിടെ ഒരു കയ്യിൽ തരുമോ? ആ ഓക്കെ. ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കണ്ടേ? ഞാൻ എനിക്ക് മൈക്കെടുത്ത് പ്രസംഗിച്ച് ശീലമില്ല. രണ്ട് പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ സ്പോട്ടിൽ പാടും. അപ്പോ ആ പാടും പാടും പാടും. അപ്പോ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ചാല്, ഒരു എന്തൊരു ഭാഗ്യം ചെയ്ത ഒരാളായതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക വിദ്യാലയത്തിലൊക്കെ പോകാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ ഈ വിദ്യാലയത്തിൽ ഇന്നേ വരെ ഭാഗ്യം ലഭിച്ചിട്ടില്ല. അതിനെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര ഒരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു പരിഭവമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിദ്യാലയം ഇത്രയും നല്ലൊരു വിദ്യാലയത്തില് ഞാൻ എന്റെ അറിവിന് എന്റെ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് വേണ്ടി ഇത്രത്തോളം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം ഈ ഒരു പരിസര പ്രദേശങ്ങളോ അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുള്ള വ്യക്തിയാണ്. കാരണം ഞാൻ സാറോട് ഇത്രയും നേരം ഞങ്ങളവിടെ സംസാരിച്ചപ്പോൾ പറയായിരുന്നു, ഈ വിദ്യാലയത്തിൽ ഹൈസ്കൂൾ വരെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു വലിയ തലമുറ, ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ നമ്മുടെ ഈ നാടിന്, ഈ വിദ്യാലയത്തിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. കാരണം ഞാൻ നേരത്തെ എന്നെ പരിചയപ്പെടുത്തി.
ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ വിഷ്ണുവിന്റെ പരിപാടി നമുക്കാണെങ്കിലും നിർത്താൻ പറയാൻ പറ്റുന്നില്ല. അത്രയും വിഷ്ണുവിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. ഞാനാണെങ്കിലും പോലും നമ്മൾ ഓരോ പരിപാടികൾ കാണാറുണ്ട്. അതേപോലെ തന്നെ അവന്റെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ അഭിപ്രായമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പഠനം പിന്നെ മടുക്കണ ചില കുട്ടികൾക്ക് ഇത് ഭയങ്കര ദേഷ്യമായിട്ട് കാണുന്ന കുട്ടികളെ കളികളിലൂടെയാണ് പഠിപ്പിക്കുന്നത്.
പ്രിയങ്കരനായ നമ്മുടെ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് അലി മാസ്റ്റർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മണ്ണാർക്കാട് BPC നമ്മുടെ പ്രിയങ്കരനായ സുകുമാരൻ മാഷ്, നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ മനസ്സ് കീഴടക്കിയ നമ്മുടെ സ്വന്തം വിഷ്ണു അനന്തനും, അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച സ്മിത ചേച്ചി, ഷിഹാബ് എളയോടത്ത്, മറ്റു രക്ഷിതാക്കളെ, അധ്യാപകരെ, കുട്ടികളെ, ടൈനി ടോട്ട്സ് കുഞ്ഞു കുമിളകളായി നമ്മുടെ മുന്നിലൂടെ അവരുടെ കഴിവുകളെ തെളിയിച്ചു.
அழகிய லேலா, அவளிவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய்நாடா. அழகிய லேலா, அவளிவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய்நாடா. தானே தேடியானோ ലോകം വായോ പോകാം, ലോകം കാണാൻ നേരാ പാരാ. ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വീണെത്തി, സിറ്റി നടുവിൽ ചുറ്റി അടിയും തട്ടി പണികിട്ടി. ഹേ തനാനേ ഒരു പൂ തരാമോ, ഹേ തനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്താൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ?
എല്ലാവരും കൈയടിക്കണം. എല്ലാവരും രക്ഷിതാക്കളൊക്കെ പറ്റട്ടോ.
ഉലകിതിലാരോടും തോൽക്കാവീരൻ, കരളിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറന്നോ താരാട്ടാരെന്നെ. കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാൻ ആരും പോരണ്ട, എരിയും മൂന്നാ കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി. നാടൻ കൊലമല്ലും മിനാറ്റി, ഇല്ലും മിനാറ്റി, ഇല്ലും മിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാറ്റി.
എല്ലാവരും കൈ. എല്ലാവരും രക്ഷിതാക്കളൊക്കെ പറ്റുക.
என் மனம் இங்கு போனது எங்கே? மன்மதனே உன் கதி எங்கே? கன்னத்தில் தொட்டால் சந்தனம் கொட்டும், வெட்கத்தில் தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை மட்டும் மூச்சு முட்டும். காலடி ஓசை கம்பங்கள் கேட்டு பிக்காசோவின் ஓவியம் ஒன்று வித்தோவானின் சிம்பனி ஒன்று பெண்ணாய் மாறியதோ. அந்தபுரத்தும் மகாராணி, அந்தபுரத்தும் மகாராணி, அழகிய லேலா, அவள் இவளது ஸ்டைலா, சந்தன மயிலா, இவள் மன்மத புயலா, அழகா பூவின் மாநாடா, அழகுக்கு இவள்தான்.
BHEEMANAD ഗവൺമെന്റ് UP വിദ്യാലയത്തിന് കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ച, വളരെ മനോഹരമായി സംഘടിപ്പിച്ച പ്രധാന അധ്യാപകൻ, അതുപോലെ തന്നെ PTA ഭാരവാഹികൾ എല്ലാവർക്കും എന്റെ നമസ്കാരം. അതാ അതാ അതാ.
ശരിയായോ?
പുറമിത പലവിധ നിറമാലെ പൂവാടി കസവിത് വിളങ്ങണ തിരിഞ്ഞടി മണിമലരശനാലെ കൊഞ്ചുന്ന അടിയടി മുടി കണ്ണഞ്ചുന്ന തോരണക്ക മാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ജർ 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 ഹിൽ ഹിൽ ഹിൽ. എവിടെ ഹിൽ ഹിൽ എവിടെ? തോരണക്ക മാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ജർ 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 ഹിൽ ഹിൽ ഹിൽ. സ സ സ നി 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 പ പ പ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ. സാര സംകൃത പമകരി മേളം സാന്ദ്രമധുരിമമായൊരു മേളം എന്നാണേ, ഓയ് ഹോയ് ഹോയ് എന്നാണേ, എങ്ങുമ ഭംഗിയിൽ മുങ്ങി വിളങ്ങി പിടിച്ചോ, നാവ് പടരുത് കേട്ടോ. ഇല്ല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇങ്ങനെ തന്നെ വരാം. ശരിയായോ? ഇഷ്ടായോ? എന്നിട്ട് കൈയ്യടി തരുമോ? ഇനി പഠിക്കണം കേട്ടോ. എങ്ങനെയാണെന്നറിയോ? ദിലീപിന്റെ ശബ്ദം നമ്മൾ സൗണ്ട് തോമ എന്നുള്ള സിനിമയിൽ അദ്ദേഹത്തെ ശബ്ദം കൊടുത്തിട്ടുണ്ട്. ആ ശബ്ദമാണ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഇതേപോലെ പിടിച്ചാൽ മതി. വെച്ചോ, ഇങ്ങനെ വെച്ചോ, നാവ് മടക്കി പിടിച്ചോ. മാരുടെ കാമുകന പണ്ടേ ഞാനൊരു വീരനാ. ശരിയായോ? ഇവിടെ ഒരു ഉമ്മക്ക തങ്ങനെ പൊത്തി പിടിച്ച്.
തീർത്തു ബൈത്തുകൾ നാരികൾ ഖുഷിയായി മർഹബ ഗീതികൾ പേരാ. തിരുനാൾ മഴവില്ലൊളി മൊഞ്ചിൽ ഋഷിവായി പൂക്കഞ്ചകറാണി നിത്യമുത്തിനു തീർത്തു ബൈത്തുകൾ നാരികൾ ഖുഷിയായി മർഹബ. വീരിഞ്ഞൊരു പുണ്യരെ ഉത്തമക്കിസയാല തീർത്തൊരു മംഗളം വരവായി സ്വർഗമേ മർഹബത്തിരയായി. ഫസലായൊരു ദൂതരെ മനമിൽ വീരിഞ്ഞൊരു പുണ്യരെ ഉത്തമക്കിസയാലെ തീർത്തൊരു മംഗളം വരവായി സ്വർഗമേ മർഹബത്തിരയായി.
Sorry, I say sorry. That's what I say. That's what I say. If you hurt someone, if you hurt someone, what will you say? What will you say?
Heart beat, heart beat, what I can you what I waste கொஞ்சம் கூட ஸ்லோலி போகாமோ கிளாஸ் சில்லிங் காணவல்ல.
കാറ്റും വീശി പെയ്യുന്നു, മഴ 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 പെയ്യുന്നു, ഇടിയും വെട്ടി പെയ്യുന്നു.
அழகு லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்ம சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவில் மாநாடா, அழகுக்கு இவன் தான் தாய் நாடா.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞ്.
ചായം പോലൊരു മഴവില്ല്, ചായം പൂശതാരാണ്, മഴവില്ലേ നീ തരുമോ ഞങ്ങൾക്കൊന്നിച്ച. നിറത്തിൽ കുപ്പായം കാണാൻ കേമൻ കുപ്പായം. ഒരിക്കലച്ഛൻ നോക്കുമ്പോൾ കീറിയിരുന്നു കുപ്പായം. എങ്ങനെ കീറിയ കുപ്പായം? രണ്ട് വാക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയട്ടെ. നെഹ്റു മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ പേന പോലെ ചക്രവാളത്തിനെ ചുംബിച്ചുണർത്തുന്ന തെക്കു പടിഞ്ഞാറൻ കാറ്റേ. വെള്ളയുടുപ്പും തൊപ്പിയുമായി ചുണ്ടിൽ പത്തിപ്പുഞ്ചിരിയും പിരിമാനത്തൊരു പൂച്ചൂടി കുട്ടികളമ്മേ കാണുമ്പോ കൈകൂപ്പുന്നു ചാച്ചാജി, ഭരിച്ചൊരു ചാച്ചാജി വരുന്നു നമ്മുടെ മണ്ണുപിടിച്ചൊരു കടല് സഞ്ചരിക്കച്ചതമോ അത് പൂതിലിച്ചിട്ടുള്ളിൽ മഹാ.
ഒരു ദിവസം മീൻ പിടിക്കാൻ കടലിലേക്ക് പോയപ്പോൾ അയാളുടെ വല വലിയൊരു മീൻ അകപ്പെട്ടു. പെട്ടെന്ന് മത്സ്യം വലുതായി മാറി. ആ മത്സ്യങ്ങളുടെ കയ്യിൽ ഒരു പെൻഗ്വിൻ ഉണ്ടായിരുന്നു. ആ പെൻഗ്വിനെ മുക്കിലേൽപ്പിച്ചു പറഞ്ഞു, അല്ലേ എന്തെല്ലാം തരുമെനിക്ക്? കഴിക്കാനോ കരുതരുവേ, കുടിക്കാനോ കൊരുതരുവേ, ഇട്ടിക്കാൻ കൊതടുക്കാൻ ഇട്ടുണ്ണാൻ കൊന്തളിക കൈകഴുകാൻ വെള്ളക്കിളി
കൊച്ചുപുരയ്ക്കലൊരപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ, പിച്ചക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടി.
ആശംസകൾ അർപ്പിച്ച MPTA president Smitha P, SMC പ്രതിനിധി ശിഹാബ് ഇളയിടത്ത്, കുട്ടികളെ തയ്യാറാക്കിയ ശ്രീവത്സം MKD, sound and food committee, reception, trophy committee, programme committee, stage committee, ആദ്യ അവസാനം വരെ ക്ഷമയോടെ അക്ഷമയോടെ കാത്തു നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, പ്രിയ കുട്ടികൾ, പ്രിയ സഹപ്രവർത്തകർ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. നന്ദി.
തേരാ മേരാ ജീവൻ ഏതോ കാലത്തേരിലാണ്. ലോല വായോ പോകാം, ലോകം കാണാൻ തേരാ പാര. ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വീണെത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏകനാനേ ഒരു പൂ തരാമോ, ഏകനാനേ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ?